സാരമില്ലാടാ, കുഞ്ഞു പിള്ളേരായ വീഴൂലേ, സാരമില്ല.
തലയിടിച്ചാ? ഓ, തലയിടിച്ചില്ലല്ലോ. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, സൈക്കിൾ എടുത്ത് നോക്കി. ഞാൻ നിന്നോടാ പറഞ്ഞ അവനോട് ഇറക്കല്ലേ എന്ന് പറഞ്ഞ അവൻ അങ്ങനെ കയറ്റി ഇറക്കാനായില്ല.
സാരമില്ലാട്ടാ, കരയണ്ടാട്ടാ, സാരമില്ലാട്ടാ, കരയണ്ടാട്ടാ, സാരമില്ലാട്ടാ, കരയണ്ടാട്ടാ.
പുള്ളി ഇവിടെ ഇറക്കലുണ്ടായില്ല അങ്ങനെ. ഇവിടെ അയച്ചിറങ്ങിപ്പോ ഓടിച്ചു നോക്കിയതാ.
ആ ഇവന് സ്കൂളിൽ ചെന്നാ അപ്പൊ തന്നെ ചോറൊക്കെ വാരി ഉണ്ടോളുവോ?
ഏ,
സ്കൂളിൽ ചെന്നാ ചോറ് തന്നെ വാരി ഉണ്ടോളുവോ?
കേക്കള ചൊന്ന് കേക്കള.
ഏ
അപ്പൊ കരട കേൾക്കാൻ പറ്റില്ല.
പറ ഒന്നും കൂടി, ഞാൻ പറഞ്ഞോടുത്തോളാം.
ഒന്ന് കേറി രംഗത്തിലെ വാക്ക് തന്നെ.
ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ.
ആ
എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്ത്. എല്ലാവർക്കും സുഖമല്ലേ?
നീ അകത്തേക്ക് മതി.
എല്ലാവർക്കും വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? ഉറങ്ങാറായോ?
ആ ചെരുപ്പ് അവിടെ
എന്തുണ്ട് പിന്നെ വിശേഷം? സുഖമല്ലേ?
എന്ത് ഇവിടെ വെച്ചാ വീണല്ലോ. അതിന് നേരെ വിളിക്കണ്ട, ഞാൻ വരൂല. ഇല്ല, നേരെ വിട്ടോട്ടോ അങ്ങോട്ട് ശേഷം. ആ പിന്നെ റോട്ടിൽ പോകാൻ പറ്റിയ സമയാ.
ആദ്യം പാമ്പിനെ കാണും.
രാത്രി കടുവ പുതിയ
ആദ്യം നമുക്ക് വാളെടുത്തതാ.
റോട്ടിൽ പോകാൻ പറ്റൂല, പട്ടിയിൽ ഓടി നിന്നാലേ ചെരുപ്പും അവിടെ വെക്കട്ടെ.
അതൊക്കെ സൈക്കിളോട്ടാ.
.
റേഡിയോ പേടിക്കണ്ട. ഇതൊക്കെ ഇവിടേക്ക് വന്നോ? ആ, എന്നാ ഇങ്ങോട്ട് വാ. ഇവിടെ ഇരിക്ക്. സൈക്കിള്. സൈക്കിൾ സൈക്കിള്. എത്ര വണ്ടി ഇരിക്കണ്ട ഇവിടെ?
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും ഉറങ്ങാറൊക്കെ ആയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാം ലൈവൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മഴയൊക്കെ ഉണ്ടോ? നല്ല അന്തരീക്ഷത്തിൽ നല്ല തണുപ്പാട്ടാ, നല്ല സൂപ്പർ തണുപ്പാ അന്തരീക്ഷത്തിൽ. എല്ലാവരും വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ?
എന്താ ഇരുട്ടത്തിരിക്കണേ?
Live live live. എല്ലാവർക്കും സുഖമല്ലേ? നല്ല ശാന്ത സുന്ദരമായ അന്തരീക്ഷം. ഹലോ സുജിത്ത്, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് സുജിത്ത്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചോ സുജിത്ത്? എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ? അന്തരീക്ഷം ഭയങ്കര തണുപ്പാല്ലേ? ഇവിടെ മഴ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്, പക്ഷെ പകലൊക്കെ പെയ്യും, ഇടയ്ക്കൊക്കെ ഒന്ന് ചാറി ചാറി പെയ്യും. ഇന്നിപ്പം മഴയൊന്നുമില്ല. ഹാ സുജിത്ത്, ഹലോ. ഭക്ഷണം കഴിച്ചോ? സുജിത് ബ്രദർ ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പം നിൽക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്താലാണ് റീച്ച് ഉണ്ടാവുള്ളൂ. ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മഴ കുറേ പെയ്തു പോട്ടെ അല്ലേ? കുറേ മഴ പെയ്തു പോയില്ലെങ്കിൽ ഒരുമിച്ച് പെയ്യും, അപ്പം നമ്മളെ വെള്ളത്തിൽ മുക്കും. ഓ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടില്ലായിരുന്നു നിങ്ങൾ വാട്സാപ്പിൽ? അതെവിടെയായിരുന്നു സ്ഥലം? ഉത്തരേന്ത്യയിലും കണ്ടോ? പൂനെയോ അല്ലേ? കണ്ടു നിൽക്കാൻ പറ്റില്ല അതുപോലെയുള്ള വീഡിയോ അല്ലേ? ഓ, ഷോക്കിംഗ് ആയിട്ടുള്ള വീഡിയോ.
നിങ്ങളെ കണ്ടോ അത് വാട്സാപ്പിൽ? മഴ പെയ്തു തുടങ്ങി അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് അല്ലേ? ആളുകൾ ശ്രദ്ധയില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപകടങ്ങൾ വരുത്തി വയ്ക്കും. എല്ലാവർക്കും പനിയൊക്കെ കേട്ടോ. ജൂലിയേ, ജൂലി നേരത്തെ ഉറങ്ങിക്കിടക്കാം. ജൂലി കിടക്കുന്നിടത്ത് വെട്ടമില്ല. ജൂലി കിടക്കുന്നിടത്ത് വെട്ടമില്ലാത്തതുകൊണ്ട് നമുക്ക് ജൂലിയെ കാണാൻ പറ്റില്ല. ജൂലി കുഞ്ഞ് ഉറങ്ങുകയാണ്. ജൂലി കുഞ്ഞ് ഉറങ്ങുകയാണ്. ഇന്ന് ജൂ പെഡിഗ്രിയും കൊടുത്തേ ജൂലിനെ കുറെ കളി കളിപ്പിച്ചു. ജൂലി പാത്രം എടുത്ത് കൊണ്ടുവരും. പാത്രം എടുത്ത് കൊണ്ടുവരുമ്പോൾ അതിലൊരു പെഡിഗ്രിയും വെക്കും, അതിൻ്റെ തീറ്റയില്ലേ അത്. അപ്പോൾ ജൂലി അത് തിന്നും. വീണ്ടും പാത്രം എടുത്ത് കൊണ്ടുവരും. അങ്ങനെ ജൂലി ഭയങ്കര കളിയായിരുന്നു കുറേ സമയം. ഒരു ശകലം തുള്ളുകയോ ചാടുകയോ ചെയ്താൽ ജൂലി എന്താണ് അപ്പാണോ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര അണപ്പണൊക്കെ ജൂലി. ജൂലിക്ക് ഓടാൻ ചാടാനൊക്കെ ഭയങ്കര പാടാണ്. നമുക്കിവിടെ നല്ലൊരു കുറച്ച് നല്ല ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം അല്ലേ? അപ്പം നമുക്ക് ആ ചെടിയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റും. അപ്പം നമുക്ക് ലൈവിൽ ആ ചെടികളൊക്കെ, ഒരു ചിത്രശലഭം വന്നിട്ടുണ്ടല്ലോ ഇവിടെ, വലിയൊരു ചിത്രശലഭം, വീടിൻ്റെ ഉള്ളിൽ ചിത്രശലഭം വന്നിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഹുക്കൊക്കെ ഉണ്ട്, വള്ളിയിടാനൊക്കെ പറ്റുമെന്തോ. മുകളിൽ കയറി നിന്നാൽ അതിനുള്ള ഇതുണ്ടോ ആർക്കറിയാം എന്താന്നൊക്കെ. പല്ലി ചിലക്കുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം ഇവിടെ. ആ ഹൈ റേഞ്ച് ചെല്ലുവാണെങ്കിൽ ഇങ്ങനെ ഇന്നിപ്പോൾ ഒന്നോ രണ്ടോ ഒറ്റ ചീവീട് ഇങ്ങനെ കരയുണ്ട്. അവിടെ മൊത്തം ഇങ്ങനെ പലതരത്തിലുള്ള ജീവികളുടെ ശബ്ദമായിരിക്കും ഹൈ റേഞ്ച് ചെല്ലുവാണെങ്കിൽ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും കേട്ടോ. മറ്റുള്ള വീഡിയോകളൊക്കെ എല്ലാവരും ഒന്ന് കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവർക്കും ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. ഈ സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈവൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരാൾ മാത്രമേ ലൈവ് ലൈക്ക് ചെയ്തുള്ളൂ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ അല്ലേ? പണ്ടൊക്കെ ഈ സമയത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിട്ട് എല്ലാവരും ഇങ്ങനെ പുതച്ചു മൂടിയിരിക്കും. ഈ നേരമൊക്കെ ആകുമ്പോഴേക്കും എല്ലാ വീട്ടിലും കിടന്നുറങ്ങും. ആദ്യ കാലത്തൊക്കെയാണെങ്കിൽ കരണ്ടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര കട്ടിയിരുട്ട്. നേരത്തെ തന്നെ ഊണൊക്കെ കഴിക്കും, പുതച്ചു മൂടിയിരിക്കും. അന്നൊക്കെ അധികം നിലത്താ പായൊക്കെ വിരിച്ച് കിടക്കണത്. ചാക്ക് വിരിക്കും, എന്നിട്ട് അതിന് മുകളിൽ പാവിരിക്കും, എന്നിട്ട് കിടക്കും. എന്നിട്ട് ആടി മൂടി പുതച്ച് കിടന്നുറങ്ങും. കരണ്ടില്ലാത്ത കാലത്തങ്ങനെ. കരണ്ടുണ്ടായപ്പോൾ പിന്നെ കുറച്ചും കൂടെ നേരമൊക്കെ ഇരിക്കും. പക്ഷെ എന്നാലും അന്നും എല്ലാ വീടുകളിലും നിലത്തൊക്കെയാണ് കിടക്കണത്. അന്നൊക്കെ ഈ തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. പക്ഷെ ഇപ്പം നമുക്ക് പുറത്തിരുന്നാൽ മാത്രമേ തണുപ്പുള്ളൂ. വാതിൽ കുറ്റിയിട്ടാൽ പിന്നെ തണുപ്പില്ല അല്ലേ? വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്. എല്ലാവരും ഫാനിട്ട് കിടക്കണം അല്ലേ? വീടിൻ്റെ ഉള്ളിൽ ആർക്കും തണുപ്പില്ല. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ സ്റ്റാർ വ്ളോഗിനെ. സ്റ്റാർ വ്ളോഗും വിജയിക്കട്ടെ അല്ലേ? എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്താൽ. ഹലോ സുജിത്ത് പോയോ? എന്തൊക്കെയുണ്ട് സുജിത്ത് വിശേഷം? സുഖാണോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹം അല്ലേ വിജയം. എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നല്ല മനസ്സിന് എല്ലാവർക്കും നന്ദി കേട്ടോ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ.
നമ്മൾ മറ്റുള്ളവരോട് കരുണയും ദയയും നല്ല മനസ്സുമൊക്കെ വിചാരിക്കുമ്പോൾ നമുക്കും അങ്ങനെ മേൽക്കുമേൽ നന്മയുണ്ടാകും. നമ്മുടെ നല്ല മനസ്സിൻ്റെ പുണ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടും. അത് അനുഭവ പാഠമാണ്. നമുക്ക് മറ്റുള്ളവരോട് സ്നേഹവും കരുണയും ഒന്നുമില്ലെങ്കിൽ നമ്മളെയും മറ്റുള്ളവരങ്ങനെ കാണുള്ളൂ. അങ്ങനെയുള്ളവരാണ് പറയണത് ഈ നാടിനെയും നാട്ടുകാരെയൊക്കെ പ്രാഗിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ആളുകളാണ്. നമ്മൾ മറ്റുള്ളവരോട് നന്മ വിചാരിക്കുമ്പോൾ നമുക്ക് നന്മ ഒഴുകിയെത്തും. നല്ല സൂപ്പറായിട്ട് കേട്ടോ. നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ നന്മ വിചാരിക്കുമ്പോൾ നമുക്ക് ദൈവം നന്മ ഒഴുകിയെത്തും. നമ്മൾ നല്ല പടിപടിയായിട്ട് ഉയർന്നുയർന്നു പോകും. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിന് വൺ കെ ഒക്കെ ആകട്ടെ, എല്ലാവരും വിജയിക്കട്ടെ അല്ലേ? എല്ലാവരും വിജയിക്കട്ടെ. അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഭയങ്കര തണുപ്പാട്ടോ വെളിയിൽ, നല്ല തണുപ്പാ, സൂപ്പർ തണുപ്പ് വെളിയിൽ. ശരിക്കും നമുക്ക് നല്ല തണുപ്പാ വെളിയിൽ അന്തരീക്ഷത്തിന്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം വെയിൽ കണ്ട അപ്പോഴേക്കും ഭയങ്കര ചൂടാവും. അപ്പം കാലാവസ്ഥ അത്രയും മാറിപ്പോയി അല്ലേ? അത്രയും മാറിയ കാലാവസ്ഥയായി നമ്മുടെ. എന്ത് കാലമായി അല്ലേ? ഇനിയിപ്പോൾ കർക്കിടക മാസം വരും, രാമായണം വായന, അങ്ങനെയൊക്കെ നല്ല രസം. നാലമ്പലം തൊഴൽ, അത് കഴിയുമ്പോഴത്തേക്ക് ഓണം വരും. ഓണത്തിന് കോടി ഉടുക്കൽ, സദ്യ ഒരുക്കൽ, അങ്ങനെ ഇനി എല്ലാം മൊത്തം വിശേഷത്തിൻ്റെ നാളുകളാണല്ലേ? ഓരോരോ വിശേഷങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നല്ല രസമല്ലേ അത്? നല്ല രസമാണ് വിശേഷങ്ങൾ വരുന്നു. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. സ്റ്റാർ വ്ളോഗേ thank you thank you കേട്ടോ. സ്റ്റാർ വ്ളോഗിന് വളരെയധികം thank you thank you. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ മറ്റുള്ളവരും ഉണ്ടാവും. അത് നമുക്ക് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കേട്ടോ.
ഇന്നലെ നാട്ടിലൂടെ മരുന്ന്
എല്ലാവർക്കും ഒരേ ആവശ്യങ്ങളായി കൊള്ളണമെന്നില്ല, വിവിധ വിവിധ ആവശ്യങ്ങളായിരിക്കും. അങ്ങനെയൊക്കെ അനുഭവമുള്ളവരൊന്ന് പറയാമോ? ആർക്കെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേ. നമ്മൾ ജീവിതത്തിൽ ഭയങ്കര പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വരുന്നു, നമ്മളെ സഹായിക്കുന്നു, അങ്ങനെയൊക്കെ ജീവിതാനുഭവം ഉള്ളവരൊന്ന് കമൻ്റ് ഇടാവോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരല്ലേ, നിങ്ങളെല്ലാവരും കമൻ്റ് ഇടുക. എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ അല്ലേ നിൽക്കണത്, എല്ലാവരും കമൻ്റ് ഇടുക. കമൻ്റ് ഇട്ടാൽ മാത്രമല്ലേ എനിക്ക് നിങ്ങളെ തിരിച്ചറിയാൻ പറ്റൂ.